വ്യാപാരികൾ വോട്ട് ബാങ്കായി മാറണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ കട്ടപ്പനയിലെ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുന്ന സമരത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിന്തുണ നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
വ്യാപാരികളുടെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നവരെ വിജയിപ്പിക്കണം. ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന പേപ്പറിൽ ഒപ്പിടുന്നവരായി മന്ത്രിമാർ മാറിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നം പരിഹരിക്കാനുള്ള സമരത്തിന് ഏകോപന സമിതി പൂർണ്ണ പിന്തുണ നൽകും. യാത്ര ആരംഭിച്ച് പകുതിയായപ്പോൾ സംസ്ഥാന സർക്കാർ അഞ്ച് ആവശ്യങ്ങൾ അംഗീകരിച്ചുവെന്നും അബ്ദുൽ ഹമീദ് പറഞ്ഞു.
എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്, സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടുകൂടെ ഇടുക്കി ജില്ലയിലെ വ്യാപാരികളും ഇടുക്കി ജില്ലയിൽ താമസിക്കുന്ന പ്രദേശവാസികളും ആരും ഒറ്റക്കല്ല. സംസ്ഥാനത്തെ പത്തര ലക്ഷം വരുന്ന വ്യാപാരി സമൂഹം ഒന്നായി ഈ ഭൂവിഷയത്തിൽ, ഈ പട്ടയഭൂമിയുടെ വിഷയത്തിൽ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാൻ കൂടിയാണ് ഈ യാത്ര ഈ കട്ടപ്പനയുടെ മണ്ണിലൂടെ കടന്നു പോകുന്നത്. നിങ്ങളോടൊപ്പം ആരുണ്ട്? ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയേതര മതേതര സംഘടന, പത്തര ലക്ഷം ആളുകളെ ഉൾക്കൊള്ളുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ സംഘടനയാണ് പറയുന്നത്, ഈ ഭൂവിഷയത്തിൽ ന്യായമായ നീതിയുക്തമായ പരിഹാരമുണ്ടാകുന്നത് വരെ സമരരംഗത്ത് ശബ്ദിക്കാൻ, പ്രവർത്തിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നടങ്കം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള വാക്ക്, ആ വാക്ക് തരിക.
കട്ടപ്പനയിലെത്തിയ വ്യാപാര സംരക്ഷണ യാത്രയെ വെള്ളയാങ്കുടിയിൽ നിന്നും സ്വീകരിച്ചു. ജാഥ ക്യാപ്റ്റനെ തുറന്ന ജീപ്പിൽ ബൈക്ക് റാലിയുടെ അകമ്പടിയോടെയാണ് കട്ടപ്പനയിലെ സ്വീകരണ വേദിയിലെത്തിച്ചത്. പതിമൂന്നിന് നടക്കുന്ന സമരത്തിന് മുന്നോടിയായാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന സംരക്ഷണ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പര്യടനം നടത്തും. കട്ടപ്പനയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ unit president advocate M K Thomas അധ്യക്ഷനായിരുന്നു. എ ജെ റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, ദേവസ്യ മേച്ചേരിൽ, എസ് ദേവരാജൻ, ബാബു കോട്ടയിൽ, സലീം രാമനാട്ടുകര, K P Hasan, P K Mani, K R Vinod എന്നിവർ സംസാരിച്ചു.